നമസ്കാരം. ഇന്ത്യയിൽ സ്മാർട്ട് ഫോണുകളുടെ വില കുറഞ്ഞ് കുറഞ്ഞ് ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്ന് അതിശയിപ്പിക്കും വിധത്തിൽ ഞെട്ടിക്കും വിലയിൽ പുതിയ സ്മാർട്ട് ഫോൺ പുറത്തിറക്കിയിരിക്കുകയാണ് itel. ബജറ്റ് ഫ്രണ്ട്ലി വിലയിൽ സ്മാർട്ട് ഫോണുകൾ അവതരിപ്പിക്കുന്നതിൽ സ്പെഷ്യലിസ്റ്റാണ് itel എന്ന് വേണമെങ്കിൽ പറയാം. 10,000 രൂപയിൽ താഴെ വിലയിൽ ഇന്ത്യയിൽ ആദ്യം 5G phone അവതരിപ്പിച്ച ചരിത്രവും ഐടെലിനുണ്ട്. അങ്ങനെയുള്ള itel ഇപ്പോൾ ഫീച്ചർ ഫോണുകളുടെ വിലയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പുതിയ സ്മാർട്ട് ഫോൺ ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. itel zeno 10 എന്നാണ് ഇതിന്റെ പേര്. ഇതൊരു 4G smart ഫോണാണ്. ഇക്കാലത്ത് ആളുകൾ 5G ഫോണിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ഒരു സ്മാർട്ട് ഫോൺ സ്വന്തമാക്കണം, ഉപയോഗിക്കണം എന്നൊക്കെ മോഹമുള്ള സാധാരണക്കാരായ ആളുകൾ ധാരാളം പേരുണ്ട്. 5G എന്ന പരിഗണനയില്ലാതെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നല്ലൊരു സ്മാർട്ട് ഫോൺ കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ബജറ്റ് ഉപയോക്താക്കളെ ലക്ഷ്യമിട്ടാണ് itel zeno 10 പുറത്തിറക്കിയിരിക്കുന്നത്. ബജറ്റ് വിലയിലാണ് എത്തുന്നത് എങ്കിലും നൽകാവുന്ന മികച്ച ഫീച്ചറുകൾ തന്നെ ഈ ഒരു വിലയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ itel zeno 10 വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 6.6 ഇഞ്ച് HD+ സ്ക്രീനുള്ള ഈ ഫോണിൽ വേഗത്തിലുള്ള ബാറ്ററി, കോൾ അൺലോക്കിംഗ് സ്റ്റാറ്റസ് പരിശോധനകൾക്കായി ഒരു ഡൈനാമിക് ബാർ ഉൾപ്പെടുന്നുണ്ട്. ഒക്ടാകോർ പ്രോസസ്സറാണ് ഈ ഒരു 4G ഫോണിൽ ഉള്ളത്. 4 GB വരെ റാമും മെമ്മറി ഫ്യൂഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് 8 GB വരെ വെർച്വൽ റാമും itel zeno 10 വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആൻഡ്രോയിഡ് 14 ഗോ എഡിഷനിൽ ആണ് ഇതിന്റെ പ്രവർത്തനം. ഇതിന്റെ കൂടുതൽ ഫീച്ചറുകൾ നമുക്ക് പരിചയപ്പെടാം. itel zeno 10 4Gയുടെ പ്രധാന ഫീച്ചറുകളിൽ 60 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ള 6.56 ഇഞ്ച് HD+ display ആണ് വരുന്നത്. ഒക്ടാകോർ പ്രോസസ്സറാണ് പ്രവർത്തനങ്ങളുടെ ശക്തി കേന്ദ്രമെന്ന് പറയാം. ഇതിന് പിന്തുണയുമായി 3 GB, 4 GB LPDDR4X RAM ഓപ്ഷനുകളും 64 GB eMMC 5.1 സ്റ്റോറേജുമുണ്ട്. Micro SD ഉപയോഗിച്ച സ്റ്റോറേജ് 1 TB വരെ വികസിപ്പിക്കാനുള്ള സൗകര്യവും itel zeno 10-ൽ ഉണ്ട്. ആൻഡ്രോയിഡ് 14 ഗോ എഡിഷൻ അടിസ്ഥാനമാക്കിയുള്ള HiOS 14-ലാണ് ഇതിന്റെ പ്രവർത്തനം. റിയർ പാനലിലെ പ്രധാന ക്യാമറ 8 MP ആണ്. സെൽഫി, വീഡിയോ കോൾ തുടങ്ങിയവയ്ക്കായി 5 MP front ക്യാമറയും ഉണ്ട്. Dual SIM, micro SD card, side mounted fingerprint sensor, 3.5 mm audio jack, dual 4G VoLTE, WiFi 802.11 AC, Bluetooth 5.0, GPS, USB Type-C തുടങ്ങിയ ഫീച്ചറുകളും itel zeno 10-ൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 10 what charging ഉള്ള ഒരു 5000 mAh ബാറ്ററിയാണ് ഈ ഫോണിൽ നൽകിയിരിക്കുന്നത്. 186 ഗ്രാമാണ് ഇതിന്റെ ഭാരം. ഓപ്പൽ പേർപ്പിൾ, ഫാന്റം ക്രിസ്റ്റൽ നിറങ്ങളിലാണ് ഈ ഫോൺ വിപണിയിലെത്തിയിരിക്കുന്നത്. രണ്ട് റാം വേരിയന്റുകളിൽ itel zeno 10 വാങ്ങാൻ സാധിക്കുന്നതാണ്.
വിലയും ലഭ്യതയും കുറിച്ച് പറയുകയാണെങ്കിൽ itel zeno 10-ന്റെ 3 GB plus 64 GB അടിസ്ഥാന വേരിയന്റിന് 5999 രൂപയും 4 GB plus 64 GB വേരിയന്റിന് 6499 രൂപയുമാണ് വില വരുന്നത്. ഫോണിനൊപ്പം സൗജന്യ ബാക്ക് കവറും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ലോഞ്ച് ഓഫറിന്റെ ഭാഗമായി എല്ലാ ബാങ്ക് കാർഡുകൾക്കും 5000 രൂപ വരെ ഡിസ്കൗണ്ടും ലഭ്യമാകുന്നതാണ്. ആമസോൺ വഴിയാണ് ഈ ഫോൺ വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്.